ഔഷധ സേവക്കൊപ്പം കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം അന്വേഷിച്ചാണ് ഞാൻ പോകുന്നത്. ഒന്നുമല്ല, മുക്കുറ്റി ചെടി തേടിയാണ് ഞാൻ പോകുന്നത്. ഇതിവിടെ മുറ്റത്ത് നിറയെയുണ്ട്. ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റി തിരുവാതിര നാളിൽ സ്ത്രീകൾ തലയിൽ ചൂടാറുണ്ട്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ തലയിൽ ചൂടും, അതിൻ്റെ നീരെടുത്ത് കുറിയായി നെറ്റിയിൽ തൊടുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ രണ്ട് ചെടി പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ സസ്യം നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ നീരെടുത്ത് നെറ്റിയിൽ തൊടുന്നതിന് പിന്നിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട് എന്നാണ് പറയുന്നത്. നാഡീഞരമ്പുകൾ കൂടിച്ചേരുന്ന ഇടത്താണ് ഇത് കുറിയായി നമ്മൾ തൊടുന്നത്. അതുമൂലം നാഡികൾക്ക് ഉത്തേജനം ഉണ്ടാവുകയും രോഗപ്രതിരോധ ശേഷി കൈവരിക്കുകയും ചെയ്യും എന്നതാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് എന്തിനാ ചെയ്യാതെ നിൽക്കുന്നത്? അങ്ങനെ ഇതാ ഇതിൻ്റെ നീരെടുത്ത് ഞാൻ ഇതാ കുറിയായിട്ട് തൊടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു കുറി പോലെ ഇല്ലേ, ഞാനിപ്പോൾ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്.